മമ്മൂക്കയായിട്ട് ഉള്ള അഭിനയ എന്താണ് മുഹൂർത്തങ്ങൾ?
ആക്ച്വലി ഭൂതക്കണ്ണാടിയിൽ ഞാൻ ചെയ്യേണ്ടതല്ല, ഞാൻ യാദൃശികമായി വന്ന് ചാടിയതാണ്. വേറൊരു നടിയാണ് അത് ആദ്യത്തെ ഒരു 3-4 ദിവസം അഭിനയിച്ചു.
ഓ, അത് ശരി.
എന്നിട്ട് അത് ശരിയാവാൻ ലോഹി സാർ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത പടമാണല്ലോ, അറിയാലോ ചേട്ടന്.
ആ ആ ആ ആ ഞാനതിനകത്ത് പാടിയിട്ടുണ്ട്.
അപ്പം അതിനകത്ത് വേറൊരു നടി വന്ന് 3-4 ദിവസം അഭിനയിച്ചു പോയി. എന്നിട്ട് ഇവർ വീണ്ടും ആ ഒരു കഥാപാത്രത്തിന് വേണ്ടി വേറൊരാളെ നോക്കുമായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് ദൂരദർശനിൽ മരണം ദുർബലം എന്ന് പറഞ്ഞിട്ട് ശ്യാമപ്രസാദ് സാറിൻ്റെ ഒരു Serial ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ആ അതെ അതെ.
അന്ന് ദൂരദർശനിൽ ആഴ്ചയിൽ ഒരു എപ്പിസോഡേ വരുള്ളൂ. അതിനെനിക്ക് ആ വർഷത്തെ സംസ്ഥാന അവാർഡുണ്ടായിരുന്നു.
ആ ആ
അപ്പം അത് ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടിട്ടാണ് ലോഹി സാറ് എന്നെക്കുറിച്ച് അന്വേഷിക്കുന്നത്. അന്വേഷിക്കുമ്പോൾ ആക്ച്വലി കിരീടം ഉണ്ണിച്ചേട്ടൻ ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സാണ്.
ആ ആ ആ
അപ്പോൾ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു, എനിക്കറിയാം എന്നെ ഇന്ന ആളുടെ സിസ്റ്ററാണ്, എനിക്കറിയാം, ഞാൻ വിളിക്കാമെന്ന്. അങ്ങനെയാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് എന്നോട് എൻ്റെ അടുത്ത് ഇത്രേ പറഞ്ഞുള്ളൂ, മമ്മൂട്ടിയാണ് ലോഹി ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നത്. ഇത്രയും ഞാൻ കേട്ടുള്ളൂ.
<laughs> അപ്പൊ കിളി പോയി.
അപ്പം ഞാൻ രാവിലെ ഇവിടുന്ന് വണ്ടി കയറി.
<laughs>
പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത്രയും പ്രായമുള്ള ഒരു കുട്ടിയുടെ അമ്മയായിട്ടുള്ള ക്യാരക്ടർ, 15 വയസ്സുള്ള ഒരു കുട്ടിയുടെ അമ്മയാണ്.
ആ ആ <laughs>
അന്ന് എനിക്ക് 20 വയസ്സേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രമാണെന്ന് ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത്.
ആ ആ
പക്ഷെ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടർ, അന്ന് ലേഡീസ് മീൻസ് ഹീറോയിൻ ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടർ എനിക്ക് തോന്നുന്നു അന്നൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ആ
എന്നോട് സാറിങ്ങനെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു, ലോഹി സാറ് ഇങ്ങനെയൊക്കെയാണ്, പുള്ളുവത്തി സ്ത്രീയായിട്ടാണ്.
ആ ആ
അപ്പോൾ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാറ് എനിക്ക് 15 വയസ്സുള്ള ഒരു കുട്ടിയുടെ അമ്മയായിട്ട് എനിക്ക് അറിയില്ല എങ്ങനെ അഭിനയിക്കണം എന്നുള്ളത്. അപ്പം നിനക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ നിന്ന് പിന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി, അങ്ങനെ ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഡ്രസ്സാ.
ടെസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, ഇതാണ് ചന്ദ്രിക സോപ്പിൻ്റെ മണമുള്ള എൻ്റെ സരോജിനി എന്നൊരു സാറങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞിരുന്നു.
<laughs> ആ ആ
അങ്ങനെ ഞാൻ അതിലേക്ക് ഇൻവോൾവ് ആയി.
അപ്പൊ ഈ 7 പടത്തിന് ശേഷം പിന്നെ ഏത് പടമാണ് ചെയ്യുന്നത്?
ഞാൻ തിരിച്ചു വരുന്നത് വടക്കൻ സെൽഫി, നിവിൻ പോളിയുടെ അമ്മയായിട്ട്.
വടക്കൻ സെൽഫി. ഓ.
വടക്കൻ സെൽഫി ചെയ്യുമ്പോൾ അത് ഈ പറഞ്ഞ പോലെ ട്രിവാൻഡ്രത്തുള്ള സമയത്ത് ഇങ്ങനെ വിനീത് വിളിച്ച് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ ഒരു പടമുണ്ട് ചെയ്യാം.
<laughs>
അപ്പം എനിക്ക് ആദ്യം മോന് ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് വിട്ടു നിൽക്കാനൊരു, ഇപ്പം പറഞ്ഞു ഒരു 5 ദിവസത്തെ വർക്ക് മതി, ഞങ്ങൾ തീർത്തോളാം, ചേച്ചി ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ശരി നോക്കാം, നമുക്കെപ്പോഴും പാഷനുള്ള ഒരു ഇതാണല്ലോ അഭിനയം എന്ന് പറയുന്നത്.
ആ അതെ അതെ. sreelakshmi ഡാൻസ് ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും പാട്ടും പാടും.
പാട്ട് പഠിച്ചിട്ടുണ്ട്, സബ് ഞങ്ങൾക്ക് ഡാൻസറാണെങ്കിൽ പഠിക്കണമല്ലോ.
പഠിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും parayamnedam പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പ്ലീസ്.
കാർത്തിക നാൾ രാത്രിയിലെൻ കൈക്കുമ്പിളിൽ വീണമുത്തേ, കൈവളർന്നും മെയ് വളർന്നും കൺമണിയായി
സബാഷ്.
തീർന്നതല്ലേ. നിൻ ചിരിയും നിൻമൊഴിയും പുലരി നീലാവായി പൂത്തതല്ലേ. നിൻ ചിരിയും നിൻമൊഴിയും പുലരി നീലാവായി പൂത്തതല്ലേ. വെണ്ണിലാ കൊമ്പിലേരാപ്പാടി ഇന്നു മീട്ടൻ്റെ ചിങ്കാരി. മഞ്ഞു നീർത്തുള്ളി പോൽ നിന്നോമൽ കുഞ്ഞു കൺപീലിയിൽ കണ്ണീരോ. വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി ഇന്നു നീട്ടൻ്റെ ചിങ്കാരി.
ആ ആ സമാഷ് സമാഷ്,
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പാട്ടാണ് ചേട്ടൻ്റെ.
ബ്യൂട്ടിഫുൾ സോങ്.